അപ്പൊ നമ്മുടെ hiking ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്.
അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അതിന്റെ എഡ്ജ് കാണുന്നില്ല, കാരണം കോടയാണ് അവിടെ.
പിടിച്ചോ. എടാ, അതിൽ എന്റെ അമ്മച്ചി, നോക്ക്. എടി, അട്ട എവിടെ? കളയണ്ട, എവിടെ അട്ട? വേണ്ട.
வருஷத்துக்கு முன்னாடி இங்க சத்து போயா வாசந்தி பிரேதம்.
അയ്യോ, വാസന്തി പ്രേതം വരുന്നു. ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞാനുള്ളത് മൂന്നാറിലാണ്. അഗെയിൻ മൂന്നാറിലാണ്. കഴിഞ്ഞ മന്ത് മൂന്നാറിൽ വന്നിരുന്നു. അതിൻ്റെ വ്ളോഗ് ഞാൻ റീസെൻ്റ്ലി പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് അടുത്തൊരു മൂന്നാർ സ്റ്റേക്കേഷൻ വ്ളോഗാണ്. നമ്മളിപ്പോൾ ഉള്ളത് കല്ലാറിലാണ്, മൂന്നാറിലെ കല്ലാറിലാണുള്ളത്. ബിൽമൗണ്ട് സ്റ്റേയിലാണ് നമ്മളിന്നുള്ളത് അല്ലേ? സ്റ്റേ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ സമയം എത്രയായി? 4, 4:30, 4 മണിയൊക്കെ കഴിഞ്ഞു. നമ്മൾ ഏകദേശം ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തി. ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഒന്ന് ഫ്രഷായി. പിന്നെ നമുക്ക് ഒരു ചെറിയൊരു hiking ഉണ്ട്. നമ്മൾ ഇപ്പോൾ പുറത്തോട്ട് പോവും. അപ്പോൾ ആ ഹൈക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിൽ ആഡ് ആക്കാം. ജസ്റ്റ് ഞാൻ റൂം കാണിച്ചു തരാം. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. റൂം മാത്രമല്ല, ദാ ഇവിടെ ഒരു നൈസ് ബാൽക്കണി വ്യൂ ഉണ്ട്. അതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായത്. ഞങ്ങൾ വന്ന സമയത്ത് ഈ ബാൽക്കണിയിൽ ഈ ട്രീയിൽ ഫുള്ള് കുഞ്ഞു കുഞ്ഞു ബേർഡ്സ് ആയിരുന്നു അല്ലേ? എൻ്റെ ഫോൺ താഴെ പോകുന്നു. ഫോൺ പോയാൽ ഇതാ അങ്ങ് താഴെ പോകും. എൻ്റെ കയ്യിൽ ട്രൈപ്പോഡൊന്നുമില്ല, കയ്യിലാണ് ഞാൻ വെച്ചിരിക്കണേ. ഫസ്റ്റ് ടൈമാണ് എൻ്റെ ഫാമിലീൻ്റെ കൂടെ ഇങ്ങനെ ഒരു സ്റ്റേക്കേഷൻ വരുന്നത്. സാധാരണ നമ്മൾ രണ്ടും ഒരുമിച്ചായിരിക്കും, ഇല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ഫാമിലീൻ്റെ കൂടെ. ഫാമിലി എന്ന് പറഞ്ഞാൽ എൻ്റെ സിസ്റ്ററും മമ്മിയുണ്ട്. അപ്പോൾ ഞാൻ അവരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആൻഡ് നമ്മുടെ സ്റ്റേയും കാണിച്ചു തരാം. ആകെ 100 പേരാണ് കാണുന്നത്. മമ്മി ഓടുന്നു. എൻ്റെ യൂട്യൂബ്, എൻ്റെ വ്ളോഗ് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുമെന്ന് ഇതിൽ മമ്മി ഓടുന്നു. കാരണം മമ്മി മാക്സിയാണ് ഇട്ടേക്കുന്നത്.
ഓടുന്നു, ഓടി മറയുന്നു.
അതെ, മമ്മി മാക്സി ഇട്ടേക്കുന്നുണ്ട്. മമ്മി വീഡിയോയിൽ കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ട് മമ്മി ഓടിപ്പോയി. വാഷ്റൂമിൽ എൻ്റെ സിസ്റ്റർ കുളിക്കുകയാണ്. സോ കുളി കഴിഞ്ഞിട്ട് വാഷ്റൂം കാണിച്ചു തരാം. കുളിച്ചിറങ്ങി. ഓ my God, വല്ലപ്പോഴൊക്കെ കുളിക്കാറുള്ളൂ. യെസ്, ഇതാണ് എൻ്റെ സിസ്റ്റർ. ഓക്കെ, അപ്പൊ അത് എത്രയും മതി, അതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ.
ഞാൻ കുറച്ച് ഒരുങ്ങിട്ട് വരാമായിരുന്നു.
ഓക്കെ, പിന്നെ നമുക്കിവിടെ കോഫി ഒക്കെ ഇടാൻ പറ്റിയ ഒരു സെറ്റപ്പ് ഉണ്ട്. കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മുകളിലെ ഒരു സെറ്റപ്പ്. ഇത് കൂളറാണ് കേട്ടോ. ഇവിടെ ഒരു കൂളർ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാ ഇവിടെ ഒരു ബെഡ്, രണ്ട് പില്ലോ ഒക്കെ ഇട്ടിട്ട് കപ്പിൾസിനൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് കിടക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ റൂമിന്റെ മുകളിലുള്ള ഒരു സെറ്റപ്പ്. കിടന്നിട്ട് ഇങ്ങനെ കാണാൻ എന്ത് രസാന്നറിയോ? വാവ്, നൈസ് നൈസ്. ഞാൻ ഈ ബെഡ് സ്വല്പം ഒന്ന് മെസ്സാക്കി ഗൈസ്, എന്നോട് ക്ഷമിക്കൂ.
ഈ കല്യാണ വീട്ടിലെ ടാർപ്പ് എങ്ങനെയുണ്ട്?
അപ്പൊ നമ്മുടെ hiking ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഞാനിവിടെ ഓഡിയോ പറഞ്ഞത് കട്ടായി പോയി ഗൈസ്. ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ നമ്മുടെ സ്റ്റേയിൽ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ഒരു ട്രെക്കിംഗ് കൂടി തരുന്നുണ്ടായിരുന്നു. നമ്മുടെ സ്റ്റേ വരുന്നത് പെട്ടിമുടീൻ്റെ തൊട്ടടുത്തായിട്ടാണ്. അപ്പോൾ പെട്ടിമുടിയിലോട്ടാണ് നമ്മൾ ട്രെക്ക് ചെയ്യുന്നത്. ഏകദേശം 3000 ഫീറ്റ് ഉയരത്തിലുള്ള ഒരു ഹില്ലാണ് ഈ പെട്ടിമുടി എന്ന് പറയുന്നത്.
അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അതിന്റെ എഡ്ജ് കാണുന്നില്ല, കാരണം കോടയാണ് അവിടെ.
പിടിച്ചേ എടാ, അതിൽ പിടിക്കല്ലേ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അവിടെ ഒരു കുഞ്ഞു വാട്ടർഫോൾസ് കാണുന്നുണ്ട്. അവരവിടെ എത്തി. നമുക്ക് ഈ മൗണ്ടൻ ഏറ്റവും ടോപ്പിൽ പോണം. ഇതെന്റെ ഫസ്റ്റ് hiking ആണ്, അത് മൂന്നാറില്. ഓ my God, എനിക്കൊന്നും പറയില്ല, അടിപൊളി. എനിക്ക് അട്ട കടിക്കുന്നുള്ളൊരു പേടിയുണ്ടേ. അല്ലാതെ നല്ല അടിപൊളി. പിന്നെ എന്റെ ഫോണ് പോകുന്ന എനിക്ക് നല്ല പേടിയുണ്ട്. കാര്യം നല്ല മഴയുണ്ട്, അതുപോലെ നല്ല കുത്തനെ കയറ്റമാണ്. പിടിക്കണ്ടേ? ഓ my God, എന്റെ അമ്മച്ചി നോക്ക്, എന്നതായി കാണുന്നേ? എന്റെ പുറകിലുള്ള വ്യൂ കണ്ടോ? സൂപ്പർ കാറ്റാണ്. ഞാൻ പറയണൊന്നും കേൾക്കാൻ പറ്റുന്നുണ്ടാവില്ല. And oh, what the view. ആ പറക്കിലേക്കുള്ള ആ ഒരു വഴി ഹൈക്ക് ചെയ്ത് പോയാൽ നമുക്ക് ഇതിന്റെ മുകളിലെത്താം. ഇനി കുറച്ച് നേരം ഞങ്ങൾ ഇതൊന്ന് എൻജോയ് ചെയ്യട്ടെ ഗൈസ്. ഇനി കുറച്ച് നേരം നമുക്ക് ഇവിടെ ഒന്ന് എൻജോയ് ചെയ്യാം. ആക്ച്വലി നമുക്ക് ഇതാ ഇത്രയും കൂടെ പോണം. ഇത്രയും കൂടെ പോയിട്ട് ആ ടോപ്പിലെത്തുമ്പോഴാണ്, ആ ടോപ്പിൽ പോണം. ഗൈസിന്റെ ബാക്കിലുള്ള ഒരു വ്യൂ ഉണ്ടോ? ഇടയ്ക്കിടയ്ക്ക് കാറ്റിങ്ങനെ കൂടും, കാറ്റിങ്ങനെ കുറയും. ആ, ഞാൻ എടുക്കുന്നുണ്ട്. ഇനി ഇത്രയും കേറാനുണ്ട്, പക്ഷെ ഇത് കുറച്ച് റിസ്കിയാണ്. സോ അത് കേറണോ വേണ്ടേന്നൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
അതെ, അത് കുറച്ച് നല്ല സർക്കിളൊക്കെ ഉണ്ട് കേട്ടാ. അങ്ങോട്ടേക്ക് ഞാൻ
ഓ my God, almost നല്ല ടോപ്പിലാണ് നമ്മൾ നിൽക്കണം. അമ്പോ അമ്പോ, ഇത് നോക്ക്, നമ്മളിത് അവിടെ നിന്നൊക്കെ കയറി വന്നതാ അല്ലേ?
പുറത്ത് കയറാൻ പറ്റുമോ?
അമ്മോസ്. സോ അപ്പൊ ഗൈസ്, വീണ്ടും മഴ പെയ്യുന്നുണ്ട്. നമ്മള് സൈനിങ് ഓഫ് മൂന്നാർ പെട്ടിമുടി. പെട്ടിമുടിയല്ലേ? ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ മഴ തുടങ്ങി. ഇന്നത്തെ hiking സൈനിങ് ഓഫ് മൂന്നാർ. ആ കവറിന്റെ ചോര ഇപ്പൊ കുടിച്ചെടുക്കുക അട്ട. എടി, അട്ട എവിടെ? കളയാ, അട്ട എവിടെ? അട്ട എവിടെ? വേണ്ട.
മുഖത്തോട്ട് തുറന്നു
ഏ, ഇത് പേടിയല്ല, ഭയം വേണ്ട, ജാഗ്രത മതി. ഏ, ആശി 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 ആശി. അതെ, അതെ. അപ്പോ ഓക്കെ ഗൈസ്, നമ്മുടെ പെട്ടി മല അല്ല, പെട്ടിമുടി. ഒന്ന് പറ.
മുടി.
Pettimudi hiking signing off. Bye bye. അണ്ണച്ചി, അണ്ണച്ചി, அண்ணாச்சி கொண்டு சென்னில்லுங்கோ. அண்ணாச்சி வாழ தெரியுமா? அண்ணாச்சி இங்க யார்? அண்ணாச்சி இங்க புதுசா?
15 வருஷத்துக்கு முன்னாடி இங்க சத்து போயா வாசந்தி பிரேதம்.
അയ്യോ, വാസന്തി പ്രേതം വരുന്നേ. ഫുഡ് വന്നു ഗൈസ്. അപ്പം ഞാൻ കുറച്ച് ഫ്രൈഡ് റൈസും ബീഫും
ഇവിടെ നീക്കി വെക്കേ.
സലാഡും എടുത്തു. പിന്നെ ഗീ റൈസ് ഉണ്ട്, പൊറോട്ട ഉണ്ട്, ചില്ലി ചിക്കൻ ഉണ്ട്. ആക്ച്വലി ക്വാണ്ടിറ്റി നല്ല കൂടുതലല്ലേ? നമ്മൾ കുറവായിരിക്കും എഴുതിയിട്ട് ലൈക്ക് രണ്ട്
ഫ്രൈഡ് റൈസ്,
ഫ്രൈഡ് റൈസ് പറഞ്ഞു. ഇപ്പോൾ രണ്ട് തന്നെ നാല് പേർക്ക് തിന്നാനുള്ള ക്വാണ്ടിറ്റി വന്നു.
പൊറോട്ടയും ബീഫും ചില്ലി ചിക്കനും.
അടിപൊളിയോ?
അടിപൊളി.
മമ്മി ഇവിടെ മണാലി എത്തിയ ഫീല്.
ബീഫ്.
ഫുഡ് അപ്പം നമ്മൾ പോയി ഡിന്നർ കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ ഡിന്നർ കഴിച്ചു. ക്യാമ്പ് ഫയർ ഉണ്ടല്ലേ? നമ്മൾ ഡിന്നറൊക്കെ കഴിച്ചിട്ട് ക്യാമ്പ് ഫയർ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ പോയിട്ട് വരാം. പാട്ട് കേൾക്കുന്നുണ്ട്. പാട്ടിൻ്റെ സൗണ്ട് പിടിച്ച് പിടിച്ച് പോവാണ്.
ഇവിടെ നോക്കി പറഞ്ഞേ.
നോക്കി വായോ. ഒട്ടും കാണുന്നില്ലല്ലേ ഗൈസ്? അവരാന്ന് തോന്നുന്നു. അവരും.
ബോറടിക്കുന്നോ? Hulk Hulk.
അതിന്റെ ഒരു സീന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ.
പാട്ട് ഏതാ? പാട്ടിന്റെ ആദ്യത്തെ വരി എന്താ?
ഇവിടെ വെറും ആക്ടിങ്.
മേക്കപ്പ്, മേക്കപ്പ്, കിട്ടി കിട്ടി കിട്ടി.
മേക്കപ്പ് വേണമെന്ന്
അയ്യോ, പേരറിയില്ല.
അല്ല, ഇതൊക്കെ സിമ്പിൾ അല്ലെന്ന് പറഞ്ഞു പോയതാ. അതെ തന്നെ, ഇതൊക്കെ എന്ത്?
फूल होंगी तेरे तेरे वजह से तू।